ഹലോ ഗായ്സ്, നമ്മുടെ പുതിയ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം.
നമ്മുടെ വീഡിയോ കാണുന്ന പകുതി മുക്കാൽ പേരും സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നത്. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം.
ഹലോ ഗൈസ്, നമ്മളിന്ന് പോകുന്നത് കേരളത്തിലെ പ്രശസ്തമായ ഒരു ബീച്ചാണ്. അതാണ് തൃശ്ശൂർ ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന ചാവക്കാട് ബീച്ച്. ഈ ചാവക്കാട് ബീച്ച് അറബിക് സമുദ്രത്തിൻ്റെ തീരപ്രദേശത്ത് ആണ് ഇത്. ഗുരുവായൂരിൽ നിന്ന്, പ്രശസ്തമായ ഗുരുവായൂർ ക്ഷേത്രത്തിൽ നിന്ന് 5 കിലോമീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ ചാവക്കാട് ബീച്ചിലേക്ക്. തൃശ്ശൂർ ജില്ലയിൽ നിന്ന് ടൗണിൽ നിന്ന് നോക്കിയാൽ ഒരു 30 കിലോമീറ്റർ ദൂരമുണ്ട്. ഈ ബീച്ചിൻ്റെ പ്രത്യേകത എന്തെന്ന് വെച്ചാൽ വളരെ സുന്ദരമായ മണൽ തീരമാണ്. വളരെ വൃത്തിയുള്ളതുമായ മണൽ തീരം. നിറയെ ഫിഷിംഗ് ബോട്ടുകൾ കാണാം. അതും കാണാൻ വളരെ നല്ലൊരു രസമുള്ളൊരു ബീച്ചാണ്. ഫ്രഷ് മീൻ കൊടുക്കുന്ന സ്ഥലങ്ങളുണ്ട്, മീൻ മാർക്കറ്റുകളുണ്ട് ഇവിടെ. ഫ്രഷ് മീൻ വാങ്ങുന്നവർക്ക് ഇവിടെ നിന്ന് മീനും വാങ്ങിപ്പോകാം. തൃശ്ശൂർ ജില്ലയിൽ പോകുമ്പോൾ നമ്മൾക്ക് ടൂറിസ്റ്റ് പ്ലേസിൽ നല്ലൊരു അന്തരീക്ഷം പ്രദാനം ചെയ്യുന്ന ബീച്ചാണ് ചാവക്കാട് ബീച്ച്. ഇവിടുത്തെ മണൽ തീരങ്ങൾ എന്ന് പറയുന്നത് വളരെ വളരെ വൃത്തിയുള്ള മണൽ തീരമാണ്. മറ്റുള്ള ബീച്ചുകളെ പോലെയല്ല, ഇവിടുത്തെ പ്രധാനമായും ഇവിടെ വളരെ വൃത്തിയാണ്. അതുകൊണ്ട് ഏതു സമയം നോക്കിയാലും ഇവിടെ ഫാമിലികളായിട്ടും ഫ്രണ്ട്സുകളായിട്ടും ടൂറിസ്റ്റുകളും നിറയെ എപ്പോഴും തിരക്ക് പിടിച്ച ബീച്ചാണ് തൃശ്ശൂർ ജില്ലയിലെ ചാവക്കാട് ബീച്ച്. ഇവിടെ പിന്നെ സമീപത്ത് ഒരു അക്വേറിയമുണ്ട്, പിന്നെ ഒരു ഫ്ലോട്ടിംഗ് ബ്രിഡ്ജുണ്ട്. അതിപ്പോൾ അടുത്ത് നമ്മുടെ കേരളത്തിലെ മന്ത്രി ഉദ്ഘാടനം ചെയ്ത ഫ്ലോട്ടിംഗ് ബ്രിഡ്ജാണിത്. ഇത് വളരെ ഒരു രസകരമായ കടലിലൂടെ നമ്മൾ യാത്ര ചെയ്യണോ, നമുക്ക് ഈ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജിലൂടെ യാത്ര ചെയ്യാം. പിന്നെ മണൽ തീരത്തിലൂടെ വിദേശത്ത് പോലെ മണൽ തീരത്തിലൂടെ വളരെ സ്പീഡായി സഞ്ചരിക്കുന്നു, അതിന് പറ്റിയ വാഹനങ്ങളും നമ്മുടെ ഇവിടെയുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഫാമിലി ആയി വളരെ ചിലവ് ഇല്ലാതെ ഇവിടെ വന്ന് ഒരു ദിവസം സ്പെൻഡ് ചെയ്യണമെങ്കിൽ എല്ലാവിധ മനോഹരവുമായ കുട്ടികളുടെ കളിസ്ഥലങ്ങളുമുള്ള വളരെ നല്ലൊരു ഭംഗിയുള്ള അന്തരീക്ഷമാണ് ഈ തൃശ്ശൂർ ജില്ലയിലെ ബീച്ചിൻ്റെ തീരങ്ങൾ. പ്രകൃതി രമണീയമായ ഈ തീരങ്ങളിലൂടെ നമ്മൾക്ക് ഒരു സായാഹ്നം ചെലവഴിക്കാൻ വളരെ ഉത്തമമാണ്.